ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇപ്പം തൈറോയ്ഡ് കംപ്ലൈൻറ്റ് എന്നുള്ളത് മിക്ക ആൾക്കാർക്കും വരുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ വരുന്ന ഒരു അസുഖമാണ് ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ പൊതുവേ ഹോസ്പിറ്റലൊക്കെ വരുമ്പോൾ രോഗികൾ പറയുന്നതാണ് ആർത്തവം ക്രമം തെറ്റി വരുന്നു, അല്ലെങ്കിൽ വരാതിരിക്കുക, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, രാത്രി ഉറങ്ങിയിട്ടും ഭയങ്കരമായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, എന്ത് കഴിച്ചാലും വണ്ണം വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം നിയന്ത്രിച്ചാലും അല്ലെങ്കിൽ വ്യായാമം കഴിച്ചാലും വണ്ണം വയ്ക്കുന്നു എന്നിങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ടാണ് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നവർ കൂടുതലാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ തൈറോയ്ഡ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ആകണമെന്നുമില്ല, മറ്റ് രോഗങ്ങളുടെ സാധ്യതയും തള്ളിക്കളയാനും ആകില്ല. എന്നാലും ഇതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ പരിഗണിക്കേണ്ടത് തൈറോയിഡിൻ്റെ സാധ്യതയാണ്. ആദ്യം അറിയേണ്ടത് എന്താണ് തൈറോയ്ഡ് എന്നുള്ളതാണ്. അതായത് ഒരു ചിത്രശലഭത്തിൻ്റെ ഷേപ്പിൽ കഴുത്തിന് താഴെയായിട്ടാണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. ഹൃദയത്തിൻ്റെ വേഗതയും കലോറികളുടെ ജ്വലനവും ഉൾപ്പെടെ ശരീരത്തിൻ്റെ മിക്ക പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് ഈ തൈറോയ്ഡ് ഗ്ലാൻഡ്. ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഏതെങ്കിലും തകരാറ് എന്തെങ്കിലും തകരാറ് ഉണ്ടായാൽ അത് ഈ ഹോർമോൺ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിനെ ബാധിക്കും, അതിൻ്റെ അളവിലും വ്യത്യാസം ഉണ്ടാക്കും. രക്തത്തിൽ തൈറോയിഡിൻ്റെ അളവ് കുറയുന്ന ഒരവസ്ഥയെ ഹൈപ്പോതൈറോയിഡിസവും തൈറോയ്ഡ് ഹോർമോൺ അമിതമായിട്ട് ഉൽപ്പാദിക്കപ്പെടുന്ന അവസ്ഥയെ ഹൈപ്പർ തൈറോയിഡിസം എന്നും പറയാം. അപ്പോൾ എന്താണ് ഹൈപ്പർ തൈറോയ്ഡ് തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അതായത് മാസമുറയിൽ വരുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ മാ ഇത് മാസമുറ വരാതിരിക്കുക, അമിതമായിട്ടുള്ള ആകാംക്ഷ ഉണ്ടാകുക, ശരീരഭാരം കുറയുക, അമിത ക്ഷീണം ഉണ്ടാകുക, അമിതമായിട്ടുള്ള വിശപ്പുണ്ടാകുക, വിറയലുണ്ടാവുക, ഉറക്കക്കുറവുണ്ടാവുക, അമിതമായിട്ട് വിയർപ്പുണ്ടാവുക, ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നുക, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്ന വർദ്ധിക്കുക, പിന്നെ കണ്ണ് പുറത്തേക്ക് ചിലരിലിങ്ങനെ ബൾജ് ചെയ്ത് പുറത്തോട്ട് വരുന്നൊരവസ്ഥ ഉണ്ടാവുക, ചൂട് സഹിക്കാനേ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇനി ഹൈപ്പോ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് അമിതമായിട്ടുള്ള ക്ഷീണം, ഹൈപ്പർ തൈറോയിഡിസത്തിനുള്ളതുപോലെ തന്നെ ഇതിലും അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവും, മുഖത്തും കാലിലും നീരുണ്ടാവും, അമിതമായിട്ടുള്ള തണുപ്പ് ഉണ്ടാവും, വന്ധ്യത ഉണ്ടാവാം, അമിതവണ്ണം ഉണ്ടാകാം, മലബന്ധം ഉണ്ടാകാം, ശബ്ദത്തിൽ പതർച്ചയുണ്ടാവാം. ഇതൊക്കെയാണ് ഹൈപ്പോ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ. ഇനി പൊതുവേ തൈറോയ്ഡ് ഉള്ള ആളുകളിൽ കാണുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് കഴുത്തിൽ മുഴ പോലെ കാണുക, കഴുത്തിൽ നീർക്കെട്ടുണ്ടാവുക, ശബ്ദം അടയുക, ശബ്ദത്തിൽ പതർച്ച ഉണ്ടാവുക, പേശീവേദന ഉണ്ടാവുക, കുട്ടികളിലാണെങ്കിൽ പൊക്കക്കുറവ്, പഠന വൈകല്യങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി, ഇതൊക്കെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ മൂലം വരാവുന്ന ഒന്നാണ്.
നേരത്തെ പറഞ്ഞതുപോലെ പല രോഗങ്ങൾക്കും ഈ ലക്ഷണങ്ങളുണ്ടാവാം. എന്നാലും ആദ്യം പരിഗണിക്കേണ്ടത് തൈറോയിഡിനുള്ള സാധ്യതയാണ്, തൈറോയ്ഡ് കംപ്ലൈൻറ്റിനുള്ള സാധ്യതയാണ്. കൃത്യമായി തിരിച്ചറിഞ്ഞ് ഫലപ്രദമായിട്ടുള്ള ചികിത്സ സ്വീകരിച്ചാൽ പൂർണ്ണമായും പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്ന ഒരു അസുഖമാണ് ഈ തൈറോയ്ഡ് കംപ്ലൈൻറ്റ്സ്. ലക്ഷണങ്ങളെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank.